എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Pampady government higher secondary സ്കൂളിന്റെ കെട്ടിടോദ്ഘാടനം മന്ത്രി K രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തിരുവില്വാമല പാമ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി K രാധാകൃഷ്ണൻ നിർവഹിച്ചു.
സൗകര്യങ്ങളും നമ്മുടെ സ്കൂളുകൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ അത്തരം സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയുള്ള താല്പര്യവും കാണിച്ചു. അതിൻ്റെ എല്ലാം ഫലമായിക്കൊണ്ട് നമ്മുടെ സ്കൂളുകളിലെല്ലാം തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയിലായിരുന്നു. എയ്ഡഡ് സെക്ടറിലാണെങ്കിൽ സ്കൂളുകളെല്ലാം വിറ്റ് തുലയ്ക്കുക എന്നുള്ള നിലപാടിലേക്കും പോയി. ആ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ഏഴ് ഏഴ് ഏഴര വർഷം മുമ്പ് ഇവിടെ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് നമ്മുടെ പൊതുവിദ്യാഭ്യാസം രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ മെച്ചപ്പെടുത്തുക എന്നുള്ള സമീപനം സ്വീകരിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക. അതുകൊണ്ടാണ് കഴിഞ്ഞ ഏഴര വർഷക്കാലം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അയ്യായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയത്. നമ്മുടെ ഇതുപോലെയുള്ള പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ കുട്ടികളുടെ പഠനത്തിന് അത് ഏറെ പ്രയോജനകരമാണ് എന്ന് പിന്നീട് തെളിയിക്കുകയുണ്ടായി. നമ്മുടെ സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ ഭൗതിക സാഹചര്യം മോശമാണ്. അവിടേക്ക് കുട്ടികളെ വിടാൻ രക്ഷകർത്താക്കൾ തയ്യാറാകാറില്ല. എന്നാൽ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാവപ്പെട്ടവരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിലെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയിൽ നമ്മുടെ ഈ പാമ്പാടി സ്കൂളിൽ ഉണ്ടാക്കിയ വിജയം എന്ന് പറയുന്നത് ചെറുതല്ല, അല്ലേ?
തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നിർമ്മാണ റിപ്പോർട്ട് സാന്റോ സെബാസ്റ്റ്യൻ അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, Pazhayannur block panchayat president K M Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ഗ്രാമപഞ്ചായത്ത് vice president Udayakumar, standing committee അംഗം വിനി ഉണ്ണികൃഷ്ണൻ, പഴയന്നൂർ block panchayat member Sindhu Suresh, ward member K Balakrishnan, P T A president Y C Suresh, M P T A president T A Sajitha, S M C chairperson K Sangeetha, head mistress B M Sunitha, മുൻ P T A president Peethambaran, school chairman master K K Abhilash, principal doctor P Sukumaran എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വാങ്ങാൻ മേധാവി നായരെ ക്ഷണിക്കുന്നു.
കീർത്തന. ശ്രീമതി രഞ്ജന കൃഷ്ണയ്ക്ക് ഈ അവസരത്തിൽ വിദ്യാലയത്തിന്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.
ഞങ്ങളുടെ എല്ലാം അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ബിൽഡിംഗ് നല്ല രീതിയിൽ നടത്തിയ.
C C V news, Thiruvilwamala.